Cable T V operators association പതിനാലാമത് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സൗഹൃദ ക്രിക്കറ്റ് മത്സരം നടത്തി. നീലേശ്വരം ചിറപ്പുറം ഗ്രൗണ്ടിൽ നീലേശ്വരം police sub inspector Sreehari K P ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association പതിനാലാമത് ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിമൂന്നിന് നടക്കും. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നീലേശ്വരം ചിറപ്പുറം ഗ്രൗണ്ടിൽ നടത്തിയ സൗഹൃദ ക്രിക്കറ്റ് മത്സരം നീലേശ്വരം police sub inspector Sreehari K P ഉദ്ഘാടനം ചെയ്തു.
കേരള വിഷൻ ഇപ്പോൾ എല്ലാ കേരളത്തിലെ ജനങ്ങളുടെയും സ്വീകരണ മുറിയിൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. നിങ്ങളുടെ ഏഹ്, തിരിച്ചുള്ള പ്രതികരണം, ഓരോ ജനങ്ങളും നിങ്ങളെ സമീപിക്കുമ്പോൾ, അവരുടെ എന്തെങ്കിലും ആവശ്യം ഉന്നയിച്ച് നിങ്ങളെ വിളിക്കുമ്പോൾ, ഏഹ്, പ്രയാസം വരുമ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ, നിങ്ങൾ എത്ര കണ്ട് എത്ര പെട്ടെന്ന് അവർക്ക് തിരിച്ച് ഏഹ്, സർവീസ് കൊടുക്കുന്നു, അതാണ് നിങ്ങളിലുണ്ടാകുന്ന ഒരു വിശ്വാസം. അതിന് തീർച്ചയായിട്ടും ഉത്തരവാദിത്തവും ടെൻഷനും നിങ്ങളുടെ ഇടയിലുണ്ടാവും.
മൗനപ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ സിഒഎ നീലേശ്വരം മേഖലാ സെക്രട്ടറി ബൈജുരാജ് സി പി സ്വാഗതം പറഞ്ഞു. സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ അധ്യക്ഷത വഹിച്ചു. C C N chairman Pradeep Kumar K, C O A Nileshwaram മേഖലാ പ്രസിഡന്റ് ശ്രീധരൻ എം എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ മനോജ് കുമാർ പി കെ നന്ദിയും പറഞ്ഞു. ജില്ലയിലെ സിഒഎ സബ് ഹെഡുകളിൽ നിന്നും ഏഴു ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. നീലേശ്വരം ക്രിക്കറ്റ് അക്കാദമിയിലെ അശോകനും ബിനോയുമാണ് മത്സരം നിയന്ത്രിച്ചത്. ആവേശഭരിതമായ മത്സരത്തിൽ കമന്റേറ്റർ ദിവാകരൻ ഉപ്പള മത്സരത്തിന്റെ വീറും വാശിയും വർദ്ധിപ്പിച്ചു. News bureau, Kanhangad.